നമ്മൾ തുടക്കം തന്നെ പോകുന്നത് ഇടുക്കിയിലേക്കാണ്. ഇടുക്കിയിൽ ഇന്നലെ വൈകുന്നേരം ഒരു വലിയ അപകടമുണ്ടായിരുന്നു. അത് നമ്മൾ ഏറെ വേദനിപ്പിച്ച ഒരു അപകടമാണ്. 2 വയസ്സുള്ള ഒരു കുഞ്ഞടക്കം ആ അപകടത്തിൽ കുഞ്ഞിന്റെ ജീവനടക്കം പൊലിഞ്ഞു എന്നുള്ളത് ഇന്നലെ വന്നൊരു വാർത്തയാണ്. എന്തായാലും ആ ഇടുക്കി മാങ്കുളത്ത് ട്രാവലർ കൊക്കയിലേക്ക് മറിഞ്ഞുണ്ടായ അപകടത്തിൽ മരണം ഇപ്പോൾ 4 ആയിരിക്കുകയാണ്. 2 വയസ്സുള്ള കുഞ്ഞും മരിച്ചവരിൽ ഉൾപ്പെടുന്നു. തമിഴ്നാട്ടിൽ നിന്നെത്തിയ വിനോദസഞ്ചാര സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. 12 പേർ ഇപ്പോൾ ചികിത്സയിലാണ്. ചികിത്സയിലുള്ളവരെ കളക്ടർ ഷീബ ജോർജും ജില്ലാ പോലീസ് സൂപ്രണ്ടും സന്ദർശിച്ചിട്ടുണ്ട്. ചികിത്സയിലുള്ളവർക്ക് സാമ്പത്തിക സഹായം ഉറപ്പാക്കുമെന്നാണ് കളക്ടർ പറയുന്നത്. കളക്ടറുടെ വാക്കുകൾ കേൾക്കാം.
തമിഴ്നാട് നിന്ന് വന്ന വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ടൂറിസ്റ്റുകളായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. അത് അപകടം പറ്റി ഉടനെ തന്നെ അതിൻ്റെ അവിടെ തന്നെ മാങ്കുളത്ത് തന്നെ റെസ്ക്യൂ ഓപ്പറേഷൻ നടത്തി എല്ലാവരെയും ഹോസ്പിറ്റലിൽ, അടിമാലി താലൂക്ക് ഹോസ്പിറ്റലിലാക്കിയിട്ടുണ്ട്. അത് ഇവിടെ നിന്ന് വീണ്ടും മോർണിംഗ് സ്റ്റാറിലും മെഡിക്കൽ കോളേജിലുമൊക്കെ ആയിട്ട് പരിക്കേറ്റവരെ കൊണ്ടുപോയിരിക്കുകയാണ്. കാഷ്വാലിറ്റി ആയവരെ ഇവിടെ തന്നെയാണ് ചികിത്സ തക്ക സമയത്ത് തന്നെ കൊടുക്കുന്നുണ്ട്. മറ്റ് ബാക്കി ഇവരുടെ ഡീറ്റെയിൽസ് പൂർണ്ണമായിട്ട് നമ്മൾ ലഭ്യമാകുന്നതേ ഉള്ളൂ. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ SP ഉണ്ട്, പോലീസ് എല്ലാവരും ഉണ്ട്, ഡോക്ടേഴ്സ് എല്ലാം ഇവിടെയുണ്ട്, മറ്റ് സന്നദ്ധ പ്രവർത്തകർ എല്ലാവരും ചേർന്നുകൊണ്ടുള്ള റെസ്ക്യൂ ഓപ്പറേഷൻസ് ഓൾറെഡി നടന്നു കഴിഞ്ഞു. എല്ലാവരെയും ഹോസ്പിറ്റലിലാക്കിയിട്ടുണ്ട്.
പ്രിൻസ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരും. പ്രിൻസ് ജെയിംസ്, ഇന്നലെ വൈകുന്നേരം വന്നൊരു വാർത്തയാണ്, നമ്മളേറെ വേദനിപ്പിച്ചൊരു വാർത്തയാണ്. ഒരു കുഞ്ഞടക്കം, അതും ഒരു പിഞ്ചു കുഞ്ഞടക്കം ഈ മരണത്തിൽ ഉൾപ്പെട്ടു എന്നുള്ളത് ആ വേദന ഇരട്ടിയാക്കുന്നൊരു വിവരമായിരുന്നു. ഈ മരണസംഖ്യ വർദ്ധിക്കുകയാണ്. 4 പേർ ഇപ്പോൾ മരിച്ചു. ആദ്യം ചോദിക്കട്ടെ, ഈ 12 പേർ ഇപ്പോൾ ചികിത്സയിലുണ്ട്. ആ ചികിത്സയിലുള്ളവരുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്?
ഭവ്യ, നിലവിൽ ഇപ്പോൾ തേനിയിലെയും രാജപാളയത്തിലെയും ആശുപത്രികളിലായാണ് ചികിത്സയിൽ തുടരുന്നത്. ഇവരിൽ ഒരാളുടെ നിലയായിരുന്നു ഗുരുതരമായി തുടർന്നിരുന്നത്. ഇയാൾ ഗുരുതരാവസ്ഥ നേരിട്ടു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് നൽകാൻ പറ്റുന്ന സൂചന. അതായത് ഈ അപകടനില തരണം ചെയ്തിരിക്കുന്നു. അത് വലിയ ആശ്വാസകരമായ ഒരു കാര്യമാണ്. ഇന്നലെ 4 പേർ മരണപ്പെട്ടിരുന്നു. ഒരാളുടെ നിലയായിരുന്നു ഗുരുതരമായി തുടർന്നിരുന്നത്. ഇയാൾ അപകടനില തരണം ചെയ്തു എന്നാണ് നമുക്ക് ആശുപത്രിയിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. ഒപ്പം ഈ അപകടം നടന്ന മേഖലയിൽ ഇന്ന് വിദഗ്ധ സംഘം പരിശോധന നടത്തും. ഗതാഗത വകുപ്പും ഒപ്പം പോലീസും ഒക്കെ ഇവിടെ പരിശോധന നടത്തും. ഒപ്പം വാഹനം പുറത്തെടുക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കും. ഇന്നലെ തമിഴ്നാട്ടിൽ നിന്നും ഇടുക്കി സന്ദർശനത്തിയ സംഘത്തിലെ ഒരു വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. 35 പേരടങ്ങുന്ന സംഘം 3 വാഹനങ്ങളിലായാണ് ഇവർ ഇടുക്കിയിലേക്ക് സന്ദർശനമെത്തിയത്. 2 ദിവസത്തെ സന്ദർശനത്തിനായിരുന്നു ഇവർ ഇടുക്കിയിലെത്തിയത്. മാങ്കുളം, ആനക്കുളം ഭാഗങ്ങളൊക്കെ സന്ദർശിക്കുന്നതിനായി എത്തുന്നതിനിടെയായിരുന്നു ഈ വാഹന അപകടം ഉണ്ടായത്. വലിയ വളവ് തിരിയാൻ സാധിക്കാതെ ട്രാവലർ നിയന്ത്രണം വിട്ട് സമീപത്തെ ക്രാഷ് ബാരിയറിൽ ഇടിച്ച് കൊക്കയിലേക്ക് മറിയുകയായിരുന്നു. 30 അടിയിലധികം താഴ്ചയിലേക്ക് മറിഞ്ഞ ഈ വാഹനം മറിയുകയായിരുന്നു. 2 തവണ മറിഞ്ഞാണ് ഈ വാഹനം താഴേക്ക് പതിച്ചത്. ഇതിനിടയിൽ വാഹനത്തിൽ നിന്ന് പിഞ്ചു കുഞ്ഞടക്കം തെറിച്ചു പോകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. ഉടൻ തന്നെ ഈ പുറകെ വന്ന ഇവരുടെ സഹയാത്രികളും ഒപ്പം നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനം ആരംഭിക്കുകയും ഇപ്പം മാങ്കുളത്തെ പോലീസ് ഹെഡ് പോസ്റ്റിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥരും ഫയർഫോഴ്സും സംഘമൊക്കെ എത്തി രക്ഷാപ്രവർത്തനം ആരംഭിക്കുകയായിരുന്നു. എന്തായാലും ഇന്നലെ തന്നെ 4 പേർ മരണപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി.
പിഞ്ചു കുഞ്ഞടക്കമാണ് മരണം സംഭവിച്ചത്. ഈ കുട്ടിയുടെ പിതാവ് മരണപ്പെട്ടിരുന്നു.
പ്രിൻസ്, ഈ മരണസംഖ്യ വർദ്ധിപ്പിക്കുന്നതിന് ഈ രക്ഷാപ്രവർത്തനം വൈകിയതൊരു തടസ്സമായിരുന്നു, അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനം കൃത്യസമയത്ത് തന്നെ നടന്നിരുന്നു? എന്താണ് അവിടെ നിന്ന് ആ സമയത്ത് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നത്?
ഭവ്യ, ഈ സംഭവം നടന്ന ഉടൻ തന്നെ രക്ഷാപ്രവർത്തനം നടത്താൻ നാട്ടുകാർക്ക് സാധിച്ചു. നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടന്നത്. അപ്പം ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റുള്ളവർ, ഇവർ 3 വാഹനങ്ങളിലായാണ് ഇവിടെ ഈ ഇടുക്കി സന്ദർശനത്തിനായി എത്തിയത്. ആ വാഹനത്തിലുള്ള മറ്റു വാഹനങ്ങൾ ഉണ്ടായിരുന്നവരും നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനം ആരംഭിക്കുകയായിരുന്നു. ഉടൻ തന്നെ ഈ മാങ്കുളത്തെ പോലീസ് ഹെഡ് പോസ്റ്റിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥരും എത്തി. വലിയ അധികം താമസമല്ലാതെ തന്നെ ഫയർഫോഴ്സും ഈ സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ പോലും വാഹനത്തിന്റെ അകത്തിൽ നിന്ന് ആളുകളെ, അപകടത്തിൽപ്പെട്ടവരെ പുറത്തേക്ക് എത്തിക്കുകയും തുടർന്ന് അടുത്ത ആശുപത്രിയിലേക്ക്, അടിമാലിയിലേക്ക് എത്തിക്കേണ്ട ഒരു സമയമുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഗുരുതരാവസ്ഥയിലായവരെ കൂടുതൽ വിദഗ്ധ ചികിത്സയ്ക്കായി കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്ന അവസ്ഥ കൂടിയുണ്ട്. അത് ബുദ്ധിമുട്ട് സൃഷ്ടിച്ചെങ്കിൽ പോലും രക്ഷാപ്രവർത്തനം അധികം വൈകാതെ തന്നെ പൂർത്തീകരിക്കാനൊക്കെ സാധിച്ചു. എന്നിരുന്നാലും ഈ അപകടത്തിന്റെ വ്യാപ്തി വലിയ ഒരു കൊക്കയിലേക്ക് മറിയുന്ന ഒരു സാഹചര്യമായിരുന്നു. പ്രത്യേകിച്ച് ഈ വളവിന്റെ ഒരു സാഹചര്യം ഒക്കെ കൂടിയാണ് അപകടം ഇത്രത്തെ വലിയൊരു അപകടത്തിലേക്ക് ഇട നൽകിയത്. മുൻപും പലതവണ ഇവിടെ അപകടങ്ങൾ നടന്നിട്ടുണ്ട്. ഏകദേശം 11ഓളം വാഹനാപകടങ്ങൾ ഈ വളവിൽ തന്നെ നടന്നതായാണ് നാട്ടുകാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ക്രാഷ് ബാരിയറൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പോലും പരിചയമില്ലാത്ത വാഹനങ്ങൾ ഈ ഭാഗത്ത് വരുമ്പോഴത്തേക്കും അപകടത്തിൽ പെടുന്ന ഒരു പതിവ് സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വിദഗ്ധ സമിതി സംഘം ഇന്ന് പരിശോധന നടത്തുകയും എന്തൊക്കെയാണ് തുടർ നടപടികൾ സ്വീകരിക്കേണ്ടത് എന്നതിനെ കുറിച്ചും ആലോചന നടത്തും. എന്തായാലും വലിയ ദുഃഖകരമായ ഒരു സംഭവമായിരുന്നു ഇന്നലെ മാങ്കുളത്ത് ഉണ്ടായത്. 4 പേരുടെ മരണത്തിനിടയാക്കി ഒരു അപകടം, പിഞ്ചു കുഞ്ഞടക്കം 4 പേർ മരണപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഭവ്യ.
ശരി, എന്തായാലും 12ഓളം പേർ ചികിത്സയിലാണ്. ഈ 12ഓളം പേരുടെയും ആരോഗ്യനില മെച്ചപ്പെടുന്നു എന്നുള്ള ശുഭകരമായ വാർത്തയും പുറത്തു വരുന്നുണ്ട്. പ്രിൻസ് ജെയിംസ് ആണ് വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്. സംസ്ഥാന